പോയ വർഷത്തിലെ സങ്കടങ്ങളും നിരാശയുമൊക്കെ ഭീമൻ പാപ്പാഞ്ഞിയെ ഏൽപ്പിച്ച് പുതുവർഷത്തിൽ പാപ്പാഞ്ഞിയെ കത്തിച്ചു കളയുന്നതോടെ സമ്പൽ സമൃദ്ധിയുടെ സന്തോഷത്തിന്റെ പുതുവർഷം പിറക്കുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ തന്നെയാണ് കാലങ്ങളായി ഫോർട്ട് കൊച്ചിക്കാർ പുതുവർഷത്തെ വരവേൽക്കുന്നത്. ഫോർട്ട് കൊച്ചിയിൽ ഇത്തവണ രണ്ട് പാപ്പാഞ്ഞികളെ കത്തിക്കുന്നുണ്ട്. വേളി ഗ്രൗണ്ടിലും പരേഡ് ഗ്രൗണ്ടിലുമാണ് പാപ്പാഞ്ഞിമാരെ ഒരുക്കുന്നത്. വേളി ഗ്രൗണ്ടിൽ ഗലാഡെ കൊച്ചിയുടെ നേതൃത്വത്തിലുള്ള പാപ്പാഞ്ഞിയും പരേഡ് ഗ്രൗണ്ടിൽ കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പാപ്പാഞ്ഞിയുമാണുള്ളത്. ഇത് ആദ്യമായാണ് കൊച്ചിയിൽ രണ്ട് പാപ്പാഞ്ഞിമാരെ കത്തിക്കുന്നത്. കുറേ വിവാദവും നിയമപോരാട്ടവുമൊക്കെയായിട്ട് കഴിഞ്ഞ തവണ കുറച്ചുകൂടി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു ഫോർട്ട് കൊച്ചിയിലെ പാപ്പാഞ്ഞി കത്തിക്കൽ. കഴിഞ്ഞ വർഷം രണ്ട് പാപ്പാഞ്ഞിമാരെ കത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയിരുന്നുവെങ്കിലും വേളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ മാത്രമേ കത്തിച്ചിരുന്നുള്ളൂ. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് പരേഡ് ഗ്രൗണ്ടിൽ കൊച്ചി കാർണിവൽ കമ്മിറ്റി സ്ഥാപിച്ചിരുന്ന പാപ്പാഞ്ഞിയെ കത്തിച്ചിരുന്നില്ല. കൊച്ചി കാർണിവൽ കമ്മിറ്റിയുടെ എല്ലാ ആഘോഷങ്ങളും അന്ന് റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ തവണ വേളി മൈതാനത്ത് സ്ഥാപിച്ച പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ആദ്യം പോലീസ് അനുവാദം നൽകിയിരുന്നില്ല. ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിലായിരുന്നു കാർണിവലിനോട് അനുബന്ധിച്ച് ലോകപ്രശസ്തമായ ഈ ചടങ്ങ് നടക്കുന്നത്. വേളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ നീക്കാൻ കഴിഞ്ഞ വർഷം പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടിയായിരുന്നു പോലീസിന്റെ നിർദ്ദേശം. ഇതിനെതിരെ സംഘാടകരായ ഗലാഡെ ഫോർട്ട് കൊച്ചി കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് പാപ്പാഞ്ഞിമാരെ കത്തിക്കാൻ കോടതി അനുമതി നൽകുകയായിരുന്നു. ഇനി കുറച്ച് വർഷങ്ങൾ പുറകോട്ട് പോയാൽ 1984-ൽ തുടങ്ങിയ കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് 42-ാമത്തെ തവണയാണ് ഫോർട്ട് കൊച്ചി ഈ പുതുവർഷത്തിന് വേദിയാകുന്നത്. പരമ്പരാഗത കലകൾ ഉൾപ്പെടെ എല്ലാം കൂടി സമന്വയിച്ചാണ് കൊച്ചിൻ കാർണിവൽ കമ്മിറ്റി ഈ പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നത്. കൂടാതെ പുതുവർഷത്തിനായി നമ്മുടെ ഫോർട്ട് കൊച്ചി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷയും പ്രധാനമാണ്. അതിനായി സന്ദർശകരെ വിവിധ സെഗ്മെൻറ്റുകളാക്കി തിരിക്കും. പാർക്കിങ്ങിനായി 28 സ്ഥലങ്ങൾ കണ്ടെത്തി. വിദേശികൾക്ക് പ്രത്യേക പവലിയനും ഒരുക്കും. കൊച്ചി നഗരത്തിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കുള്ള പ്രവേശനത്തിൽ നിയന്ത്രണമേർപ്പെടുത്തും. ആളുകളെ എത്തിക്കാൻ സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും ഷട്ടിൽ സർവീസ് നടത്തും. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ആശുപത്രികളെ സജ്ജമാക്കും. ആംബുലൻസുകളുടെ സുഗമമായ സഞ്ചാരത്തിന് പ്രത്യേക പാതയൊരുക്കും. 1300-ഓളം പോലീസുകാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഫോർട്ട് കൊച്ചിക്ക് പുറമെ പുതുവത്സരാഘോഷങ്ങൾ നടക്കുന്ന Kakkanad, Puthuvype beach, Palluruthy, Marine Drive എന്നിവിടങ്ങളിലും സുരക്ഷ ശക്തമാക്കും.
ലോകമിങ്ങനെ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഫോർട്ട് കൊച്ചിയുടെ ആഘോഷവും ലോകത്തിൻ്റെ നെറുകയിൽ അടയാളപ്പെടുത്താറുണ്ട്. ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത് പുത്തൻ പ്രതീക്ഷകളുമായി ലക്ഷക്കണക്കിന് ആളുകളാണ്. അച്ചടക്കത്തോടു കൂടിയുള്ള ഒരാഘോഷം നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ സാധ്യമാക്കിയാൽ നല്ലൊരു പുതുവർഷമായിരിക്കും നമുക്ക് മുന്നിലുണ്ടാവുക.